Hello guys, welcome back to my YouTube channel. And കുറേ നാൾക്ക് ശേഷം I am here before you with a day in my life vlog. നമ്മുടെ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടുള്ള day in my life video ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. എല്ലാം സെറ്റായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നീണ്ടു പോകുന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴേ അങ്ങ് എടുക്കാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. അർജുൻ ചേട്ടന് ഷൂട്ടുണ്ട്. ചേട്ടൻ രാവിലെ എഴുന്നേറ്റ് റെഡിയായി, ഞങ്ങൾക്ക് മുന്നേ റെഡിയായി കേട്ടോ. ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം കൊണ്ടാണ് ഞാനും കൊച്ചേബി എഴുന്നേറ്റ് വന്നത്. ദാ ഈ ഒരു വിളക്ക് ഇങ്ങനെ അണയാതെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായി പൂജാമുറിയിൽ. അർജുൻ ചേട്ടൻ ഇറങ്ങി. സാധാരണ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ചേട്ടനെ കണ്ടിട്ട് ഇറങ്ങുമ്പോഴാണ് കൊച്ചുബേബിക്ക് ഒരു സന്തോഷം ഉണ്ടാവുന്നത്. ഇന്നിപ്പോൾ ചേട്ടൻ ആദ്യം ഇറങ്ങുന്നതുകൊണ്ട് ശകലം മൂഡൗട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡ് കൊടുക്കാൻ നല്ല പാടായിരുന്നു. ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആള് നല്ല മടിച്ചിയാണ്. ഇന്നിപ്പോൾ ഇതൊരു കാരണമായെന്ന് വേണമെങ്കിൽ പറയാം. ലിറ്റിൽ ജോയ്സിന്റെ ആ ന്യൂട്രി മിക്സ് കൊച്ചുബേബിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് കുടിക്കാനായിട്ട് വലിയ മടിയൊന്നും കാണിക്കാറില്ല. പക്ഷേ പാല് മാത്രം കൊടുത്തിട്ടാൽ വയറ് നിറയില്ലല്ലോ എന്നുള്ളതുകൊണ്ടാണ് എന്തെങ്കിലും കട്ടി ആഹാരം കൂടെ കൊടുക്കുന്നത്. 9 to 12:30 ഉള്ളൂ കൊച്ചുബേബിക്ക് സ്കൂള്. എന്തായാലും രാവിലെ മോളെ കുളിപ്പിച്ച് റെഡിയാക്കി. ചൂടുവെള്ളമാണെങ്കിൽ കൊച്ചുബേബി കുളിക്കാൻ വലിയ മടിയൊന്നും കാണിക്കില്ല കേട്ടോ. പച്ചവെള്ളമാണെങ്കിൽ ഭയങ്കര വാശിയാണ്, കുളിപ്പിക്കാൻ സമ്മതിക്കില്ല. എല്ലാവരും പറയും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് കിട്ടുമെന്ന്. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മൾ എത്ര നേരത്തെ എണീറ്റാലും സമയം കടകടേന്നങ്ങ് പോകുന്നതായിട്ട്, ഒന്നിനും ടൈം തികയാത്ത പോലെ അങ്ങ് തോന്നും. കണ്ണടച്ച് തുറക്കും മുന്നേ ദാ കൊച്ചുബേബിയുടെ സ്കൂൾ വാൻ വരാൻ ടൈമായി കേട്ടോ. ഞങ്ങളിങ്ങനെ എടുപിടീന്നങ്ങ് റെഡി ആവുകയാണ് കേട്ടോ. ആശമ്മ മോൾക്കുള്ള സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സ്നാക്സ്, വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാഗിലാക്കി അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഷൂസ്, സോക്സ് ഒക്കെ ഇട്ടതിന് ശേഷം ദൈവത്തിനെ നോക്കിയൊരു പ്രേയറൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ പോകാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കൊച്ചുബേബിക്ക് സ്കൂളിൽ പോണതിന് മുന്നേ കൃഷ്ണസ്വാമിയെ നോക്കി പ്രേയറൊക്കെ പറഞ്ഞിട്ട് പോകാൻ വലിയ താല്പര്യമുണ്ട് കേട്ടോ. പൂജാ റൂമിലൊരു വലിയ കണ്ണാടി ഉള്ളതുകൊണ്ട് ആള് ദൈവത്തെ നോക്കുന്നതിനെക്കാട്ടിലും സ്വന്തം മുഖമാണ് കേട്ടോ നോക്കുന്നത്. പിന്നെ നമ്മുടെ ഉള്ളിൽ ദൈവമുണ്ട് എന്നാണല്ലോ, കണ്ണാടി നോക്കി പ്രാർത്ഥിച്ചാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ രാവിലെ പതിവായിട്ട് എന്റെ അമ്മയും അരുൺ ചേട്ടനെയും വിദ്യയൊക്കെ ഒന്ന് വീഡിയോ കോളിൽ കണ്ടിട്ടാണ് കൊച്ചുബേബി സ്കൂളിൽ പോകുന്നത്. അപ്പം അത് എന്റെ ഫോണിൽ തന്നെ ആയതുകൊണ്ട് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവരൊക്കെ വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോഴേക്കും കറക്റ്റ് സമയം സ്കൂൾ വാൻ എത്തും. ഇതുവരെ ആൾക്കങ്ങനെ സ്കൂൾ വാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടൊന്നുമില്ല. ഒരു ചെറിയ വിഷമം തന്നെയാണ് വാനിൽ കയറ്റി വിടുമ്പോൾ.
Good morning. Good morning. Pretty. Pretty little baby. I'm so in love with you.
ഇത്രയും നല്ല ഗുഡ് മോർണിംഗ്സ് സമ്മാനിച്ച അർജുൻ ചേട്ടനാണ് നന്ദി പറയേണ്ടത് കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കി എല്ലാം ചെയ്യുന്നത് അർജുൻ ചേട്ടനല്ലേ. എന്തായാലും രാവിലെ എനിക്കുള്ള എനർജി ഡ്രിങ്ക്, എന്റെ സ്വന്തം കോഫി ആശമ്മ റെഡിയാക്കി കൊണ്ടുവന്നു. എനിക്ക് ആശമ്മ ഇടുന്ന കോഫി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കോഫി ഇങ്ങനെ സിപ്പ് ചെയ്ത് അന്നത്തെ ദിവസം ബാക്കി ജോലിക്കുള്ള എനർജി ഇങ്ങനെ സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്. അപ്പം ഞാൻ ഈ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ആശമ്മ നമ്മുടെ കിളികൾക്കൊക്കെ ഫുഡ് വെക്കാനായിട്ട് പോയി കേട്ടോ. കിളികൾക്ക്, പിന്നെ ഗീസിന്, കോഴികൾക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. പിന്നെ ഞാൻ ആ സമയം കൊണ്ട് ഹാപ്പി കുട്ടനെ ഒന്ന് കൊഞ്ചിച്ചോണ്ടിരുന്നു കേട്ടോ. ഹാപ്പി മുടി വെട്ടിയതിന് ശേഷം എനിക്ക് എപ്പോഴും ഒരു കൊച്ചു മനുഷ്യ കുഞ്ഞിനെ പോലെ തോന്നും കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. അവൻ കിടക്കുന്ന കിടപ്പൊക്കെ കാണുമ്പോൾ. അവനെ കുറച്ച് നേരം തടവി കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, അവൻ എന്റെ മടിയിൽ കിടന്ന് തന്നെ അങ്ങ് ഉറങ്ങി അങ്ങ് പോയി കേട്ടോ. അവനെ കണ്ണ് തുറന്നു വെച്ചാണ് ഉറങ്ങുന്നത്, അതാണ് അവന്റെ പ്രത്യേകത. അതുകൊണ്ട് പലർക്കും മനസ്സിലാവില്ല അവൻ ഉറങ്ങുകയാണോ എന്നുള്ളത്. ചിലപ്പോൾ കൂർക്കം വലി കേൾക്കുമ്പോഴായിരിക്കും അറിയുന്നത് കേട്ടോ ഹാപ്പി ഉറങ്ങി എന്നുള്ളത്. ഞാൻ ബെഡൊക്കെ ശരിയാക്കി മടക്കി വെച്ചു. അപ്പോഴേക്കും ബെഡ്റൂമിൽ ഹാപ്പിയുടെ ബെഡിൽ സ്ഥാനം പിടിച്ച് ഉറക്കമായി തുടങ്ങി കേട്ടോ. എന്നാലും നന്നായി, അവനിവിടെ കിടന്നുറങ്ങട്ടെ. അപ്പോഴേക്കും നമുക്ക് പുറത്തു പോയി നമ്മുടെ ബാക്കിയുള്ള കുട്ടന്മാരൊക്കെ ആയിട്ടൊന്ന് ടൈം സ്പെൻഡ് ചെയ്യാം. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും കേട്ടോ പുറത്തേക്ക് ഇറങ്ങാൻ. ടോയ്ലറ്റിലൊക്കെ പോകണമല്ലോ അവർക്ക്. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് തുറന്നു വിടുകയാണ്. ഇപ്പോൾ ഒരു ഗ്യാങ് എന്ന് പറയുന്നത്, ഗ്യാങ് എന്ന് പറയാൻ പറ്റില്ല, എൻസോ ഒറ്റയാൾ പട്ടാളമാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഫ്രണ്ട്സാണ്. ചാർലി, ലൈക്ക, റാഡോ, നമ്മുടെ നാടൻ ചിച്ചു, ഇവരൊക്കെ ഒരുമിച്ച് പ്രശ്നമൊന്നുമില്ല, അടി കൂടില്ല. എൻസോ ചാർലിയായിട്ട് ചേരില്ല, അതുപോലെ എൻസോ റാഡോ ആയിട്ടും ചേരത്തില്ല. അതുകൊണ്ട് അവൻ ഒറ്റയാൾ പട്ടാളമാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മുടെ നാടനുണ്ടല്ലോ, ചിച്ചുവിന് എൻസോയാണ് താല്പര്യം. ബാക്കിയുള്ളവരായിട്ടൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല. പക്ഷെ അവൾ ഫോഴ്സ്ഡാണ് അവരായിട്ട് മിങ്കിൾ ആവാനായിട്ട്. എന്തായാലും രാവിലെ അവരെ ഒന്ന് പറമ്പിലോട്ട് തുറന്നൊക്കെ വിട്ടിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്ക് ഏരിയ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞില്ലേ, എനിക്ക് വലിയ പറമ്പും പ്രോപ്പർട്ടിയൊക്കെ ഉള്ള വീടൊക്കെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇതിന്റെ ക്ലീനിങ്ങും മെയിന്റനൻസൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ദേഹം ആലോചിക്കുമ്പോഴേ അങ്ങ് വേദന എടുക്കാൻ തുടങ്ങും കേട്ടോ. ഈ കരിയില ഇങ്ങനെ വീണ് കിടക്കണ കാണുമ്പോഴേ എനിക്ക് നട്ടല് വേദന എടുത്ത് തുടങ്ങും. എന്തൊരു പാടാണെന്നറിയാമോ? നമ്മൾ വിചാരിക്കും ദാ ഈ ഒരു സമയത്ത് ഇങ്ങനെ തൂത്ത് കഴിയുമ്പോഴത്തേക്കും കഴിഞ്ഞല്ലോ പരിപാടിയും. ഒരിക്കലും ഇല്ല. ഞാൻ രാവിലെ എന്ത് മെനക്കെട്ട് ഇവിടെ നിന്ന് കരിയില തൂത്ത് വാരി വൃത്തിയാക്കി അപ്പുറത്തോട്ട് കൊണ്ടിടുന്നു.
ഒരു 4:30 5 മണിക്ക് ഈ സ്ഥലം വന്ന് കാണണം കേട്ടോ. ഇതേപോലെ കിടക്കും, അത്രയും ഇല വീഴും. ഈ ഇല വീഴണ സമയത്ത് മാത്രം നമ്മൾ ഈ മരത്തിനൊക്കെ ഒന്ന് പ്രാവും കേട്ടോ. പക്ഷേ വേറൊരു സംഭവമുണ്ട്, ഇവിടെ ഇത്രയും മരം ഉള്ളത് കൊണ്ട് എന്തൊരു തണലാണെന്നറിയാമോ. അപ്പോൾ ഇതിന് ഗുണമുണ്ട് ദോഷമുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗുണം തന്നെയാണ് കൂടുതൽ കേട്ടോ. നമ്മുടെ ഡോഗ്സിനൊക്കെ ഈ ഒരു ഏരിയ എന്ത് കൂളാണെന്നറിയാമോ. 24 hours fan ഇട്ടിരിക്കുന്നത് പോലത്തെ ഒരു എഫക്റ്റാണ് ഫുള്ള് മരം വന്നിങ്ങനെ മൂടിയിരിക്കുന്നതുകൊണ്ട്. എന്തായാലും അവിടുത്തെ ഇലയൊക്കെ തൂത്ത് പറക്കി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നന്ദുവിന്റെ മാളവും കിടക്കണ തൊഴുത്തിന്റെ ഏരിയ ക്ലീൻ ചെയ്യാനുണ്ട്. ചാണകമൊക്കെ വാരി മാറ്റി വെക്കണം. നമ്മളിവിടെ കഴുകി വിടുന്നത് അവരെ പറമ്പിലേക്ക് തുറന്നു വിടുന്ന സമയത്തിലാണ് ഇത് കഴുകിയൊക്കെ വിടുന്നത് കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ആശമ്മ നന്ദുവിന്റെ ഫുഡ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഫുഡിനോട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. മാളവും നന്ദും മുമ്പ് ഒരുമിച്ച് ഒരു പാത്രത്തിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. രണ്ടും ഭയങ്കര ഫ്രണ്ട്സാണ്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. നിങ്ങളെല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ, അവരങ്ങനെ ആയിരിക്കില്ല, കുറച്ച് കഴിയുമ്പോൾ നന്ദു ദേഷ്യം കാണിക്കുന്നൊക്കെ. പക്ഷെ സോ ഫാർ ഇവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ്. ഒരുമിച്ച് കിടന്നുറങ്ങും, ഒരുമിച്ച് കളിക്കുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാനും ആശമ്മയും നേരെ നമ്മുടെ പറമ്പ് ക്ലീനിങ്ങിലേക്ക് പോവാണ്. എത്ര ദിവസമായി ഞാനും ആശമ്മയും കൂടെ പറമ്പ് വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുന്നതെന്നറിയാമോ. പക്ഷേ കുഴപ്പമില്ല, ശരിയായി വരുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിനൊരു സന്തോഷം ഒരു സൈഡിലുണ്ട്, അതിൻ്റെതായ ദേഹവേദനകളും ബുദ്ധിമുട്ടുകളും മറ്റൊരു സൈഡിലുണ്ട്.
അപ്പോൾ ഈ അവസരത്തിൽ പറമ്പ് ക്ലീൻ ചെയ്യുന്ന ബംഗാളികളെ ഞാൻ സ്മരിക്കുന്നു. അയ്യോ, ഒരുവിധം ആശാമ്മയും ഞാനും കൂടെ ഒരു ഈ പറമ്പിൻ്റെ കാൽ ഭാഗം എന്ന് പറയാൻ പറ്റും കേട്ടോ, അത്രയേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ.
എന്റെ വില കളയല്ലേ, എന്റെ വില കണ്ട ചെറുതായിപ്പോയി തന്നത്, വില കളയല്ലേ.
പത്മ, ആ വാഴയുടെ അത്രയല്ലേ ഉള്ളൂ പത്മ?
ആ ഒരു 3 1.5 അടി.
ആ വാഴ നിങ്ങളെക്കാട്ടിലും ഉണ്ടല്ലോ പത്മ.
നിങ്ങളിങ്ങനെ തന്നെ.
എന്തായാലും ഈ പറമ്പ് വൃത്തിയാക്കിയതിൻ്റെ ഗുണം നമുക്ക് വീട്ടിൽ നിന്ന് കുറെ കൂടെ വിസിബിലിറ്റി ഉണ്ട്. ഇവരെന്താണ് ചെയ്യുന്നത്, ഓടിക്കളിക്കുന്നതൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടുപേര് ഞങ്ങളിതിൽ എക്സ്പേർട്സ് ഒന്നും അല്ലല്ലോ, അതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത് കേട്ടോ. ഒരുവിധം പറമ്പ് ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞ സമയം നോക്കുമ്പോൾ കൃത്യം മോളെ വിളിക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ടാവും. അർജുൻ ചേട്ടൻ ഉണ്ടെങ്കിൽ ചേട്ടൻ ആ മോളെ പോയി വിളിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ പോകണം. അപ്പോൾ ഞാൻ ക്വിക്കായിട്ടൊന്ന് കുളിച്ച് ഫ്രഷായി വന്നു. വിശന്ന് വയറ് കത്തി കരിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് റെഡിയാവുന്ന സമയം കൊണ്ട് ആശമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തു. ഈയിടെയായിട്ട് സാൻഡ്വിച്ചൊക്കെ കഴിച്ച് മലമ്മമാരെ പോലെയാണ് ഒരു ദിവസം ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും ഞാൻ യൂബറിൽ നേരെ കൊച്ചുവിനെ വിളിക്കാനായിട്ട് സ്കൂളിൽ ചെന്നു. മോളിപ്പോൾ സ്ഥിരമായിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അങ്ങ് ഉറങ്ങിപ്പോകും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, പണ്ടങ്ങനെ അല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ പണ്ട് സ്കൂളിൽ നിന്ന് വന്ന ഉടനെ കുളിച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞ് ഉറങ്ങുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അപ്പം മോള് ഉറങ്ങി നേരെ വരുന്നതുകൊണ്ട് തന്നെ കൊണ്ട് കിടത്തിയതിന് ശേഷം യൂണിഫോമൊക്കെ റിമൂവ് ചെയ്ത് ഷൂസ് സോക്സ് ഒക്കെ റിമൂവ് ചെയ്ത് അവിടെ കിടത്തിയിട്ട് വരും. ഹാപ്പി മോക്ക് കൂട്ട് കിടക്കും കേട്ടോ അവിടെ. ഞാൻ വീണ്ടും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വന്നു. നെസുക്കോയ്ക്ക് ഒട്ടും സുഖമില്ല കേട്ടോ. അവളിങ്ങനെ വയ്യാണ്ട് അവിടെ ഇരുന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തായാലും അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഡോക്ടർ മിക്കവാറും അഡ്മിറ്റ് ചെയ്യുമായിരിക്കും അവളെ. ഞാൻ വീണ്ടും ഡോഗ്സിൻ്റെ അടുത്തേക്ക് പോയി അവരുമായിട്ട് കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനുണ്ട്. നമ്മൾ ജസ്റ്റ് തുറന്നു വിട്ടു എന്ന് പറഞ്ഞാൽ അവർക്കുള്ള ഒരു കെയറും അറ്റൻഷൻ കിട്ടണമെന്നില്ലല്ലോ. എന്നെ നാടൻ ഒരു രക്ഷയില്ല കേട്ടോ. അവൾക്ക് എന്താണെന്നറിയില്ല, അവളിങ്ങനെ കുഴിയെടുത്തോണ്ടേയിരിക്കും. എനിക്കതൊരു എക്സ്ട്രാ പണിയാണ് എന്നും അവളെടുത്ത കുഴി ഇങ്ങനെ മൂടുന്നത്. ഇനി ഞാൻ എൻ്റെ ബാക്കിലുള്ള വർക്ക്സൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിന് വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കും. അവന് ഈ ഇവിടെ വന്നതിന് ശേഷമാണ് ആക്ച്വലി കുറച്ചധികം അവന് വർക്കൗട്ട് കിട്ടുന്നത്. അവന് ഓടിക്കളിക്കാനൊക്കെ കുറച്ച് സ്ഥലം കിട്ടിയത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതെല്ലാം കഴിയുമ്പോൾ നമ്മുടെ വീടിൻ്റെ ക്ലീനിങ്ങിന് ടൈം ആവും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഡെയിലി ഡൗൺ സ്റ്റേഴ്സ് മാത്രമാണ് തൂത്ത് തുടയ്ക്കുന്നത്. അപ്സ്റ്റേഴ്സ് എന്നും തൂക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഓൾട്ടർനേറ്റ് ഡേയ്സാണ് അപ്സ്റ്റേഴ്സും കൂടെ തുടയ്ക്കുന്നത്, കാരണം ആരോഗ്യമില്ല, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ട് ഏതെങ്കിലും നല്ല കിടിലം ഈ റോബോ വാക്വംകാർ ഒരു കൊളാബിനൊക്കെ വന്നിരുന്നെങ്കിൽ കൊള്ളാം. ഞാനത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും എൻ്റെ നട്ടൽ റബ്ബറാവാതിരിക്കുമായിരുന്നു കുറച്ച് നാളും കൂടി. ഇനിയിപ്പോൾ അവരെനിക്ക് കൊളാബ് ചെയ്തില്ലെങ്കിലും എന്നെ ഇഷ്ടമുള്ള ആരെങ്കിലും എനിക്കത് ഗിഫ്റ്റായിട്ട് തന്നാലും തിരക്കേടൊന്നുമില്ല കേട്ടോ. എന്തായാലും വീട് തൂത്ത് തുടച്ച് ഇരിക്കണ സമയം കൊണ്ട് മോൾ എഴുന്നേറ്റ് വന്നു. മോളുടെ ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരു സൂപ്പാണ്. ഇത് പണ്ട് തൊട്ടേ ഞാൻ കൊടുക്കുന്നത് തന്നെയാണ്. ക്യാരറ്റും ബീട്രൂട്ടും പൊട്ടറ്റോ എല്ലാം കൂടെ വേവിച്ചൊരു സൂപ്പാക്കി കൊടുക്കുന്നത്.
അപ്പോൾ അത്രയും വോയിസ് ഓവർ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും എൻ്റെ മൈക്ക് ഓഫായി പോയി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫോണിൻ്റെ മൈക്കിലാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ക്യാൻസലേഷൻ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, ഈ വീട്ടിൽ ഒരുപാട് മരങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഈ മുറ്റം അടിക്കുക എന്നൊക്കെ ഉള്ള ടാസ്ക് നമുക്ക് ഒഴിച്ചുകൂടാനേ പറ്റില്ല കേട്ടോ. ഞാൻ മുറ്റമടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആശമടയ്ക്ക് കോഫി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ കോഫി ഒന്ന് കുടിച്ചിട്ടാണ് ബാക്കി വീണ്ടും ക്ലീനിങ്ങിലോട്ട് ചെന്നത്. ഡെയിലി ഈ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും നമ്മൾ അടിച്ചിടേണ്ടി വരും കേട്ടോ. ബാക്ക് സൈഡ് രണ്ട് നേരം അടിച്ചിടേണ്ടി വരും. ഫ്രണ്ട് രണ്ട് നേരം അടിച്ചിടേണ്ട അവസ്ഥയൊക്കെയാണ്. പക്ഷേ അത്രയ്ക്കുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു നേരമെങ്കിലും അറ്റ്ലീസ്റ്റ് അടിച്ചിടും കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ഞാൻ തൂത്ത് കൂട്ടി വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എത്ര ഇലയാണ് വരുന്നതെന്നുള്ളത്. ഇത് ഡെയിലി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം സ്കിപ്പ് ചെയ്യുമ്പോഴേക്കും ഭയങ്കര ചവറ് പിടിച്ചിരിക്കുന്നത് പോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ വീട്ടിലുള്ളപ്പോഴാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ വീട്ടിൽ ചവറായിട്ട് തന്നെ കിടക്കും. അല്ലാതെ ഇതിപ്പം അയ്യോ എനിക്കിത് ആരെങ്കിലും കാണിക്കാൻ വേണ്ടി എനിക്ക് ഡെയിലി വീട് വൃത്തിയാക്കിയൊന്നും ഇടാൻ പറ്റില്ല. ഇത് എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ വീട് വൃത്തിയാക്കി ഇടുന്നത്. അത് എൻ്റെ അവൈലബിലിറ്റി പോലെ. എനിക്കിത് ചെയ്യാൻ പറ്റാത്ത ദിവസം അത് അങ്ങനെ കിടക്കും, അത്രേ ഉള്ളൂ. അപ്പം ആശമ്മ ബാക്കി അവരൊക്കെ കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് ചവറൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മോയ്ക്കും നെസ്കോയ്ക്കും ഒട്ടും വയ്യാത്തത് കൊണ്ട് ഇവിടെ തറയൊക്കെ ഒന്ന് കഴുകി ഇറക്കി കേട്ടോ. ഡയറി ആണല്ലോ, അപ്പം ഫുള്ള് കഴുകി ഇറക്കേണ്ടിയൊക്കെ വരും. ലിറ്റർ ബോക്സിൽ മാത്രമൊന്നുമല്ല അവർ പോകുന്നത്.
പിന്നെ ഞാൻ ക്രിസ്മോയും നെസുക്കോയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടു. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടാതിരിക്കാനുമൊക്കെ ആയിട്ട്. വയ്യായിക വന്നതിന് ശേഷം കുറച്ച് ദേഷ്യത്തിലാണ് നെസുക്കോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ഒന്നും കൂടെ മേലൊക്കെ കഴുകി വിളക്ക് വയ്ക്കാനായിട്ട് റെഡിയായി. ഞാൻ പറഞ്ഞല്ലോ പൂജാ റൂമിൽ ഓൾറെഡി ഒരു വിളക്ക് നിർത്താതെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കെടാവിളക്ക് പോലെ. അപ്പം ഞാൻ ബാക്കിയുള്ള വിളക്ക് മാത്രമാണ് ഇപ്പോൾ തെളിയിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട് മൊത്തം പുകയൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ നെഗറ്റിവിറ്റി റിമൂവ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. നല്ല ഫ്രേഗ്രൻസ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ വീടിന് കുറേ കൂടെ ഒരു പോസിറ്റിവിറ്റി വരും.
ശരണം നാസ്തി ത്വമേവ ശരണം മമ കാണിക്കേ മമ
ശരണം നാസ്തി ത്വമേവ ശരണം മമ മമ
ഭക്ത്യാ
ഭക്ത്യാ കാരുണ്യ
കാരുണ്യ തൊഴുത് ഭാവേന
ഭവന
രക്ഷ രക്ഷ
രക്ഷ രക്ഷ
ജനാർദ്ദന
ജനാർദ്ദന
നരസിംഹമൂർത്തി നാരായണ.
നരസിംഹമൂർത്തി നാരായണ.
ആ, വെരി ഗുഡ്. ശ്രീ അങ്ങോട്ട് നോക്ക്, തൊഴുതേ.
ശ്രീ
ശ്രീ ലക്ഷ്മി നരസിംഹ മമ ദേഹി
ശ്രീ ലക്ഷ്മി നരസിംഹ മമ ദേഹി
കരാവലംബം
കരവാലംബം രാമ ലക്ഷ്മണ
രാമ ലക്ഷ്മണ ജാനകി
ജാനകി
ജയ ബോലോ
ജയ് ബോലോ
ഹനുമാൻ കി.
ഹനുമാൻ കി.
Good girl.
അതെല്ലാം കഴിഞ്ഞത് ആശമ്മ എനിക്ക് ദോശ, തൈര്, ഉള്ളിച്ചമ്മന്തി എല്ലാം റെഡിയാക്കി തന്നു. ഞാൻ ഫുഡൊക്കെ കഴിക്കുവാണ്. ഇതെൻ്റെ സെക്കൻഡ് ഫുഡാണ് കേട്ടോ. ഇതൊന്നും കണ്ട് ആരും കോപ്പി ചെയ്യണ്ട, എനിക്കിത് വർക്കാവുന്നുണ്ട്. രണ്ട് നേരം ആഹാരം കഴിക്കുമ്പോൾ കുറച്ച് പെട്ടെന്ന് വെയിറ്റ് ലൂസ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പുതിയ വീട്ടിലോട്ട് മാറിയപ്പോഴേ കുറച്ച് എക്സ്ട്രാ ജോലിയും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ കുറേ കൂടെയൊക്കെ പെട്ടെന്ന് മെലിയണുണ്ട്. കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ പെറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് തിരുമല ഫാൽക്കൺ ഹോസ്പിറ്റലിലോട്ട് എത്തുകയെന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഡോക്ടർ സൂചന തന്നിരുന്നു അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത്, അവരുടെ കണ്ടീഷൻ അങ്ങനെ ആയതുകൊണ്ട്. നെസുക്കു സാധാരണ നല്ലൊരു ദേഷ്യക്കാരിയാണ് കേട്ടോ. അവളിങ്ങനെയൊക്കെ പിടിച്ച് കിടത്താനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ മാന്താനൊക്കെ നോക്കും. ക്രിസ്മോയെ പോലെ പാവമൊന്നുമല്ല അവൾ ഹാൻഡിൽ ചെയ്യാൻ നോക്കുമ്പോൾ. പക്ഷേ ഇന്ന് അവൾക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ബഹളം കാണിക്കാതെ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ കഷ്ടം തോന്നി കേട്ടോ. എനിക്കൊരു ബാഡ് ഫീലിംഗ് ഉണ്ടായിരുന്നു അവളെ ആലോചിക്കുമ്പോൾ. എനിക്ക് ക്രിസ്മോയെ പോലെ ആക്റ്റീവായിട്ടിരുന്നിരുന്നെങ്കിൽ എനിക്കൊരു ഡബിൾ മൈൻഡ് ഫീൽ ചെയ്യില്ലായിരുന്നു. എന്തായാലും നെസുക്കോയെ മാത്രമല്ല അഡ്മിറ്റ് ചെയ്യുന്നത്, നെസുക്കോയും ക്രിസ്മോയും ഒരുമിച്ചാണ് അഡ്മിറ്റ് ചെയ്യുന്നത് ഇവിടെ. എന്തായാലും രണ്ടുപേരുടെ ബ്ലഡിൻ്റെ ടെസ്റ്റിലെ വാല്യൂസൊന്നും ഭയങ്കര അബ്നോർമലായിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഡയറിയ ഒന്ന് സ്റ്റോപ്പായി കിട്ടിയിരുന്നെങ്കിൽ ഒരു കുറച്ചും കൂടെ ആരോഗ്യം റീഗെയിൻ ചെയ്തെടുത്തേനെ.
മനസ്സിലാ മനസ്സോടെയാണ് ഇവിടുന്ന് തിരിച്ച് പോയത് കേട്ടോ. അപ്പോൾ ഒരു ഡേ ഇങ്ങനെ ഇച്ചിരി സാഡായിട്ട് വൈൻഡപ്പ് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അർജുൻ ചേട്ടൻ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അവന്മാർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് കയറി കേട്ടോ. ഞാൻ എപ്പോഴും ചിന്തിക്കും, ഒരു ഫുൾ ഡേ ഇത്രയൊക്കെ വർക്ക് ചെയ്തിട്ട് വന്നാലും ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അർജുൻ ചേട്ടൻ മിസ് ചെയ്യേയില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ആരോഗ്യം കണ്ടെത്തി ഇവരുടെ കൂടെ പൊക്കോളും. എന്തായാലും അർജുൻ ചേട്ടൻ ഫുഡ് കൊടുത്തോണ്ട് എനിക്ക് വേറെ വലിയ കാര്യമായിട്ട് ജോലിയൊന്നും രാത്രി ഇല്ലായിരുന്നു. ഇവരുടെ ഫുഡ് കഴിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കണമായിരുന്നു. അപ്പോൾ that's it for the day. പുതിയ വീട്ടിലെ എന്റെ day in my life video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Love you guys so much. See you next time. Bye.